രാത്രിയിൽ ലോഡ് കയറ്റുന്ന ഇവിടെ പ്രത്യേക ടെക്നോളജിയാണ്. അവർ ചെറിയ ഹിറ്റാച്ചി കൊണ്ട് ഒരു പ്രത്യേകമായിട്ടൊരു കൈപ്പിടി, കൈക്ക് പിടിക്കുന്ന രീതിക്ക് ചെറിയ ഹിറ്റാച്ചിയിൽ സെറ്റ് ചെയ്തിട്ട് അവർ ലോഡ് കയറ്റുക. സാധാരണ ഒരു വണ്ടിയിൽ ലോഡ് കയറ്റുന്ന സമയത്ത് ആറും ഏഴും എട്ടും തൊഴിലാളികൾ കാണും. ഇപ്പോൾ ആകെപ്പാടെ ഒരു ഹിറ്റാച്ചി ഓടിക്കുന്ന ആളും വണ്ടിയിൽ രണ്ട് പേരും അത്രേ ഉള്ളൂ ലോഡ് കയറ്റാൻ ആൾക്കാർ. ഇതിപ്പോൾ രാത്രി ഒരു എട്ട് മണിയായപ്പോൾ തുടങ്ങിയതാണ് ലോഡ് കയറ്റാൻ. ഇപ്പോൾ സമയം രണ്ട് മണിയായി. ഒരു മൂന്ന് മണിയാകുമ്പോൾ അവർ തീരുമെന്നാണ് പറയണേ ലോഡിങ്. ഇതുപോലെയാണ് സാധനം പോണത്. ഇതുവരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഇതുപോലെ ലോഡ് കയറ്റണേ? ഇതൊരു പ്രത്യേക ടെക്നോളജി. ഇത് ഇവരുടെ ഐഡിയയിൽ ഇവർ ചെയ്തേക്കണതാ, അല്ലാണ്ട് ഇങ്ങനെ കമ്പനി വിടുന്നതല്ല ഇത്. കണ്ടു നോക്ക് എന്ത് ഈസിയാണ് പണിയെന്ന് നോക്കി. അതായത് നാലോ അഞ്ച് പേര് പിടിച്ച് പൊക്കി പറഞ്ഞ തടിയൊക്കെയാണ് ഒറ്റയടിക്ക് ഹിറ്റാച്ചി ചുമ്മാ മുകളിൽ കയറ്റി വെച്ച് തട്ടി ലെവൽ ചെയ്ത് വിടുക. എത്ര രൂപ ലാഭം, എത്ര പണിക്കാരാ ലാഭം.
നീ അടിക്കൊള്ളി പറിക്കൊള്ളി എന്ന് പറയുമ്പോഴേ കാലട അവിടെ മൊത്തം മൂന്നേ കാലാണ്.
ഇതൊക്കെ അവർ നല്ല തെറിയും പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്തേരെ. നല്ലൊരു വഴിക്ക് പോകണമല്ലേ. നമ്മൾ രാത്രി രണ്ട് മണിക്ക് കഷ്ടപ്പെട്ടിരുന്ന് പിടിക്കണ വീഡിയോ ഇത്. അപ്പോൾ ശരിയെന്നാൽ.